നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും സ്വാഗതം ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വീഡിയോയിലേക്ക്. സംസ്ഥാനത്ത് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ ഗുണഭോക്താക്കളായിട്ടുള്ള മുഴുവൻ ആളുകളും ശ്രദ്ധിച്ചിരിക്കണം. സർക്കാരിൻ്റെ പ്രത്യേകമായിട്ടുള്ള നിർദ്ദേശങ്ങൾ വന്നിരിക്കുകയാണ്. ഈ ഒരു തുക നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഇനി പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായും പൂർത്തീകരിക്കേണ്ടതുണ്ട്. തീർത്തും സർക്കാരിൽ നിന്നും സൗജന്യമായി ലഭിക്കുന്ന ഒരു ആനുകൂല്യമായതുകൊണ്ട് തന്നെ ഇത് നഷ്ടപ്പെടുത്താതിരിക്കാൻ ഓരോ കർഷകരും പ്രത്യേകമായി തന്നെ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ അവസാനം വരെ കാണുക. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കേരളത്തിൽ ഏകദേശം 25 ലക്ഷത്തോളം വരുന്ന കർഷക കുടുംബങ്ങൾക്കാണ് ഈ ഒരു തുക ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുവരെയുള്ള 19 ഗഡുക്കളായുള്ള വിതരണത്തിലൂടെ 38,000-ത്തോളം രൂപ ഓരോ ഗുണഭോക്താക്കളുടെയും അക്കൗണ്ടുകളിലേക്ക് കേന്ദ്ര സർക്കാർ നൽകി കഴിഞ്ഞു. ഇനി അടുത്ത 20-ാമത്തെ ഗഡു കൂടി അക്കൗണ്ടുകളിലേക്ക് ലഭിക്കുന്നതോടെ ഈ ഒരു തുക 40,000-ത്തിലേക്ക് എത്തുകയാണ്. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി അർഹരായിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് തന്നെയാണ് ലഭിക്കുന്നത് എന്ന് ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കേന്ദ്ര നിർദ്ദേശങ്ങളാണ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. കർഷകരെല്ലാവരും തന്നെ കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യണം. ഇതോടെ നിങ്ങൾക്ക് ഒരു 10 അക്ക ID number ലഭിക്കും. കർഷകർക്കായിട്ടുള്ള സബ്സിഡി, അതുപോലെ തന്നെയുള്ള മറ്റ് സഹായങ്ങൾ, ആനുകൂല്യങ്ങൾ എന്നിവയെല്ലാം തന്നെ ലഭിക്കാൻ ഈ ഒരു രജിസ്ട്രേഷൻ സഹായിക്കും. കൂടാതെ കർഷക രജിസ്ട്രി സ്റ്റാക്ക് രജിസ്ട്രേഷൻ കൂടി ആരംഭിച്ചിരിക്കുകയാണ്. കേരളത്തിൽ മാത്രമല്ല എല്ലാ സംസ്ഥാനങ്ങളിലെയും കർഷകർ ഈ ഒരു ആപ്പിൽ രജിസ്റ്റർ ചെയ്ത് വെരിഫിക്കേഷൻ നടപടികൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. ഇപ്പോൾ കൃഷിഭവനുകളിൽ ഇതിൻ്റെ വെരിഫിക്കേഷൻ നടപടികൾ നടന്നു വരികയാണ്. അതുകൊണ്ട് തന്നെ ഉടൻ തന്നെ നിങ്ങൾ കിസാൻ സമ്മാൻ നിധി ലഭിക്കുന്ന ഒരു ഗുണഭോക്താവാണെങ്കിൽ നിങ്ങളുടെ ആധാറിൻ്റെ കോപ്പി, ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ, ഭൂമിയുടെ കരമടച്ചിട്ടുള്ള രസീത് എന്നിവ സഹിതം വേണം നിങ്ങൾ കൃഷിഭവനുകളിൽ എത്താൻ. ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്കാണ് OTP വരിക. ഈ OTP നൽകിയാണ് വെരിഫിക്കേഷൻ പൂർത്തിയാക്കേണ്ടത് എന്നുള്ളത് കൊണ്ട് തന്നെ മൊബൈൽ നിങ്ങൾ നിർബന്ധമായും കയ്യിൽ കരുതണം. കൃഷിഭവനുകളിലെ രജിസ്ട്രേഷൻ പൂർത്തിയാക്കുവാനുള്ള സമയപരിധി എന്ന് പറയുന്നത് ജൂലൈ മാസം 31-ാം തീയതി വരെയാണ് നൽകിയിരിക്കുന്നത്. ഈ ഒരു തീയതിക്ക് ശേഷവും ചിലപ്പോൾ തീയതി നീട്ടി നൽകുവാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ നിലവിൽ അതുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പുകൾ ലഭ്യമായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു സാഹചര്യത്തിൽ ഈ ഒരു സമയത്തിനുള്ളിൽ തന്നെ എല്ലാ കർഷകരും നിങ്ങളുടെ ഈ ഒരു വെരിഫിക്കേഷൻ പ്രക്രിയ പൂർത്തിയാക്കുവാൻ ശ്രദ്ധിക്കണം. അനർഹരായിട്ടുള്ള ആളുകളെ ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രക്രിയയാണിത്. സമ്മാൻ നിധി ലഭിച്ചിരുന്ന സ്ഥലം വിറ്റുപോയിട്ടുള്ള ആളുകളുണ്ടായിരിക്കും. അതുപോലെ തന്നെ അനർഹമായി മറ്റുള്ളവരുടെ പേരിൽ അപേക്ഷ നൽകി ഈ ഒരു തുക കൈപ്പറ്റുന്നവരും ഉണ്ടാകാം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള അനർഹരായിട്ടുള്ള ആളുകളെ സർക്കാരിൻ്റെ ഈ ഒരു പ്രക്രിയ കഴിയുന്നതോടെ പട്ടികയിൽ നിന്ന് തന്നെ പുറത്താവും. അങ്ങനെ യഥാർത്ഥ ഗുണഭോക്താവിൻ്റെ അക്കൗണ്ടുകളിൽ മാത്രമായി ഒരു വർഷത്തിൽ 6,000 രൂപ ലഭിച്ചു തുടങ്ങും. 20-ാമത്തെ ഗഡുവിൻ്റെ വിതരണം ഉടൻ ആരംഭിക്കും.
ഈ ഒരു തുക മുടക്കം കൂടാതെ എല്ലാവർക്കും ലഭിക്കും. 20-ാമത്തെ ഗഡുവിൻ്റെ വിതരണം ഉടൻ ആരംഭിക്കും. ഇതിൻ്റെ നടപടിക്രമങ്ങളാണ് ആരംഭിച്ചിട്ടുള്ളത്. ഈ ഒരു തുക മുടക്കം കൂടാതെ എല്ലാവർക്കും ലഭിക്കുകയും ചെയ്യും. എന്നാൽ 21-ാമത്തെ ഗഡു മുതൽ തടസ്സം കൂടാതെ ഈ ഒരു തുക ലഭിക്കണമെന്നുണ്ടെങ്കിൽ സർക്കാർ പറയുന്ന മാനദണ്ഡങ്ങൾ പൂർത്തീകരിക്കേണ്ടതുണ്ട്. നിലവിൽ തടസ്സം നേരിട്ടിട്ടുള്ള ആളുകൾ eKYC, Aadhaar seeding എന്നിവ പൂർത്തീകരിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള ഏത് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും ഈ ഒരു തുക എത്തിച്ചേരാവുന്നതാണ്. കുടിശ്ശിക വന്നിട്ടുള്ള ആളുകൾ അക്ഷയ കേന്ദ്രങ്ങളിലോ ജനസേവാ കേന്ദ്രങ്ങളിലോ എത്തി PM Kisan സൈറ്റിൽ എന്താണ് തടസ്സമെന്ന് പരിശോധിച്ച് അത് പരിഹരിക്കുവാൻ പ്രത്യേകമായി തന്നെ ശ്രദ്ധിക്കണം. എന്നാൽ ഇത് പരിഹരിച്ചതിന് ശേഷം നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് കുടിശ്ശിക അടക്കമുള്ള തുക എത്തിച്ചേരും. 2 തവണ കുടിശ്ശിക മുടങ്ങിയിട്ടുള്ള ആളുകളൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് 4000 രൂപ അക്കൗണ്ടുകളിലേക്ക് ലഭിച്ചിട്ടുള്ള ആളുകളുമുണ്ട്. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുന്നതിനായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദവിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ്.